നമസ്കാരം. ആഗോള രംഗത്ത് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modiയുടെ സ്ഥാനം വളരെ വലുതാണ്. ലോകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴൊക്കെ തന്നെ ഇപ്പോൾ അവർ ആ രാജ്യത്തിലുള്ളവർ ആശ്രയിക്കുന്ന ഭരണാധികാരികളിൽ ഒരാൾ narendra modiയാണ് എന്നുള്ളത് നിഷേധിക്കാനാകാത്ത സത്യമാണ്. പല രാജ്യങ്ങളിലും ഇന്ന് വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ ഇടപെടാൻ അവർ പലപ്പോഴും ക്ഷണിക്കാറുള്ളത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modiയെയാണ്. narendra modi അങ്ങനെ അത്തരത്തിൽ വളരെ ശക്തമായ ഇടപെടൽ നടത്തി ഒരു വലിയ ദുരന്തം ഒഴിവാക്കിയതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം ആരംഭിച്ചിട്ട് ഇപ്പോൾ വർഷങ്ങളായിരിക്കുന്നു. ഈ യുദ്ധം തുടരുന്നതിനിടെ ഒരു ഘട്ടത്തിൽ യുക്രൈൻ റഷ്യയേക്കാൾ മുന്നേറുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തി. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ വലിയ ശക്തികളിലൊന്നായ ആ രാജ്യം യുക്രൈൻ പോലുള്ള ഒരു ചെറിയ രാജ്യത്തിന് മുന്നിൽ പരാജയപ്പെടുക എന്നുള്ളത് അങ്ങേയറ്റം അപകടകരമായ അല്ലെങ്കിൽ അപമാനകരമായ ഒരവസ്ഥയാണ് ഉണ്ടാക്കിയത്. മാത്രവുമല്ല, യുക്രൈൻ്റെ കയ്യിൽ അതിമാരകങ്ങളായ ചില ആയുധങ്ങളുണ്ട് എന്ന് റഷ്യ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതൊക്കെ തന്നെ റഷ്യ തങ്ങളുടെ കൈവശമുള്ള ആണവായുധം യുക്രൈന് നേരെ പ്രയോഗിക്കുമോ എന്നുള്ള അവസ്ഥയിലേക്ക് ആ രാജ്യത്തെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ വിവരം അമേരിക്ക ഉൾപ്പെടെയുള്ള പലർക്കും വളരെ കൃത്യമായി ലഭിക്കുകയും ചെയ്തിരുന്നു. നിവൃത്തിയില്ലെങ്കിൽ റഷ്യ ആണവായുധം പ്രയോഗിക്കും എന്നുള്ള ഘട്ടമെത്തിയപ്പോൾ അമേരിക്ക മറ്റ് പല രാജ്യങ്ങളോടും, അത് പ്രധാനമായും ചേരിചേര രാജ്യങ്ങളിലെ അംഗങ്ങളായ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ രാജ്യങ്ങൾ എങ്ങനെയെങ്കിലും ഇടപെട്ട് റഷ്യയെ ഈ ഒരു ഭീകരമായ നീക്കത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം എന്ന് ആവശ്യപ്പെടാൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് പ്രയോഗിച്ചതിന് ശേഷം പിന്നെ ഒരു രാജ്യവും ഇത്തരത്തിലുള്ള ഈ ആണവായുധം തങ്ങളുടെ ശത്രുക്കളുടെ മേൽ പ്രയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷേ റഷ്യ ആയിരിക്കാം അതിനുശേഷം തങ്ങളുടെ ഒരു ശത്രു രാജ്യത്തിന് നേർക്ക് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നത് എന്നുള്ളത് പോലും നമ്മെ അവരെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഈ ഒരു അവസരത്തിലാണ് പ്രധാനമന്ത്രി narendra modi വളരെ കൃത്യമായ ഇടപെടൽ നടത്തിയത് എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്. അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന ആളാണ്. ലോകത്തെ പ്രധാനപ്പെട്ട ലോക നേതാക്കളുമായൊക്കെ തന്നെ അങ്ങേയറ്റം വ്യക്തിബന്ധം പുലർത്തുന്ന ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ അത് narendra modiയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മറ്റു പലരും വെറും ഔപചാരികമായ സൗഹൃദം മാത്രമായിരിക്കാം അവർ ഹസ്തദാനം നടത്തുന്നതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഔപചാരികമായ ഒരു സ്നേഹപ്രകടനം മാത്രമാണ് അവിടെ ഉള്ളതെന്ന്. അതേസമയം പ്രധാനമന്ത്രി narendra modi ആകട്ടെ, അദ്ദേഹം എല്ലാ ലോക നേതാക്കളുമായും വളരെ വ്യക്തിപരമായ അടുപ്പം സൂക്ഷിക്കുന്ന, തീർത്തും അനൗപചാരികമായി ഇടപെടുന്ന ഒരാളാണ്. ആ നിലയിൽ അദ്ദേഹം റഷ്യൻ പ്രസിഡന്റുമായി ബന്ധപ്പെടുകയും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ, അതായത് സി എൻ എൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരം. മറ്റു ചില രാജ്യങ്ങളുമൊക്കെ ഇക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു. എങ്കിൽ പോലും പുടിനെ സംബന്ധിച്ച് വ്യക്തിപരമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ഒരാൾ എന്നുള്ള നിലയിൽ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ വ്യക്തിപരമായി അദ്ദേഹത്തിനൊരു ഇടപെടൽ നടത്തിയത്. മാത്രവുമല്ല, ഇന്ത്യയിൽ ഡൽഹിയിൽ കഴിഞ്ഞ വർഷം നടന്ന ഉച്ചകോടിയിൽ, ജി ട്വൻ്റി ഉച്ചകോടിയിലൊക്കെ തന്നെ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം യുദ്ധമല്ല എന്ന സന്ദേശമാണ് ഭാരതം അവിടെ നൽകിയത്. മാത്രമല്ല, ഒരു ഉച്ചകോടിക്കിടെ കണ്ടുമുട്ടിയ പുടിനോടും narendra modi ഇക്കാര്യം ശക്തമായി ആവശ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അവർ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ ഒരിക്കലും മറ്റൊരു രാജ്യത്തിൻ്റെ മേൽ ആണവായുധം പ്രയോഗിക്കരുത് എന്ന് narendra modi ആവശ്യപ്പെട്ടു എന്നാണ് ഈ മാധ്യമങ്ങളൊക്കെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമാണ്. ഒരുപക്ഷെ narendra modiയുടെ ഇമേജ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ ഉണ്ടാക്കി വിട്ട ഒരു വാർത്തയാണെന്നൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പ്രചരിപ്പിക്കാം. പക്ഷേ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് അമേരിക്കയിലെ പ്രമുഖരായ മാധ്യമങ്ങൾ, വിശ്വാസ്യതയുള്ള മാധ്യമങ്ങളാണ് എന്നുള്ളതാണ് ഇവിടെ മോദിക്ക് തുണയാകുന്നത്. സി എൻ എൻ ഒക്കെ പോലെയുള്ള അങ്ങനെ ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത വളരെ ശക്തമായ അടിത്തറയുള്ള എല്ലാ കാര്യത്തിലും സ്വന്തമായ നിലപാടുള്ള മാധ്യമങ്ങളാണ് ഈ ഒരു വാർത്ത ഏതായാലും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും യുദ്ധം തുടരുകയാണ്. ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതല്ലാതെ ഒരു തരത്തിലും അതിന് ഒരു ഒത്തുതീർപ്പ് ആകുന്നില്ല. അതേസമയം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തിന് അല്ലെങ്കിൽ ഇന്ത്യയും യുക്രൈനായിട്ടുള്ള സൗഹൃദത്തിനൊന്നും ഇപ്പോഴും യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. എല്ലാവരുമായും ഇന്ത്യ, പ്രത്യേകിച്ച് narendra modi നല്ല ബന്ധം തുടരുകയാണ്. യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി narendra modiയോട് ഇക്കാര്യത്തിൽ ഇടപെട്ട് ഒത്തുതീർപ്പാക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. അതുപോലെ റഷ്യൻ പ്രസിഡന്റ് പുടിനാകട്ടെ റഷ്യയിലെ പല വേദികളിലും മാതൃകയായി, ഒരു മാതൃകാ ഭരണാധികാരിയായി narendra modiയെ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. സ്വന്തം രാജ്യത്തിൻ്റെ അഭിമാനത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ശക്തമായ പോരാട്ടം നടത്തുന്ന ലോകത്തെ അപൂർവം ഭരണാധികാരികൾ ഒരാളാണ് narendra modi എന്ന് putin അവിടുത്തെ റഷ്യയിലെ തന്നെ ഒരു സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയത് ഈയിടെയാണ്. അപ്പോൾ ഏതായാലും ഈ ഭരണാധികാരികൾ തമ്മിലുള്ള അല്ലെങ്കിൽ ലോക നേതാക്കൾ തമ്മിലുള്ള വ്യക്തിബന്ധം, നയതന്ത്ര ബന്ധത്തെ എത്ര ഭംഗിയായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് narendra modiയുടെ ഈ ഒരു ഇടപെടൽ. ഏതായാലും വലിയൊരു ദുരന്തം ലോകത്ത് സംഭവിക്കുന്നതിൽ അത് ഒഴിവാക്കുന്നതിൽ ഇന്ത്യ വഹിച്ച, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി narendra modi വഹിച്ച പങ്കിനെ അമേരിക്കൻ മാധ്യമങ്ങൾ തീർച്ചയായും നല്ല വാക്കുകൾ കൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്.